ഇത് ഈറ്റ് ചെയ്യാട്ടോ. അത് നമ്മൾ ആദ്യമായിട്ട് കാണാൻ ഇങ്ങനെ ചൂടാക്കി ഒട്ടിക്കണത്. നല്ല gas welding. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഇവിടുന്ന് വെന്നിയൂര് കാച്ചടി, അതായത് കരിമ്പിലിന് കാച്ചടിയിൽ വരുന്ന ചെറിയൊരു അണ്ടർപാസ്, ആ ഏരിയ വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ഏകദേശം മിക്ക ടാറിങ് വർക്കുകളൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും കുറഞ്ഞൊരു ഏരിയയിലൊക്കെ ടാറിങ് വർക്ക് ഉണ്ടായിരുന്നത് അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ പൂർണ്ണമായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയിൽ കൂടെയുള്ള ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോയി നോക്കാം കരിമ്പിൽ അണ്ടർപാസ്. ഈ റീച്ചിൽ നമുക്കറിയാം 3 അണ്ടർപാസുകളാണ് വരുന്നത്. ഒന്ന് പൂക്കിപ്പറമ്പ് ഇവിടെയും വെന്നൂരിലാണ് പിന്നെ ഒരു വലിയൊരു അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ കരിമ്പിലുള്ള ചെറിയ അണ്ടർപാസും. അപ്പോൾ 6 വരിയുടെ അണ്ടർപാസുകളും ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയതോടെ ഇനി വാഹനങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഇതുവഴി കടത്തി വിടും കേട്ടോ. കാരണം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇനിയും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കുറഞ്ഞ ഏരിയ നടക്കാനുണ്ട്. അത് കംപ്ലീറ്റ് ആക്കുന്നതിന് വേണ്ടി താൽക്കാലികമായിട്ട് ഉടനെ തന്നെ കോയിച്ചര മുതൽ കരിമ്പിൽ ആലഞ്ചോടിൽ നിന്നും സർവീസ് റോഡ് തിരിക്കുന്നത് ഉടനെ ഉണ്ടാവും കേട്ടോ. പൂക്കിപ്പറം അണ്ടർപാസിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഒരു കിടിലം കാഴ്ച ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. ടാറിംഗ് വർക്കുകളും അതുപോലെ തന്നെ ബാരിയറിൻ്റെ വർക്കുകളും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റും. ആ രീതിയിലുള്ളൊരു വർക്ക് കഴിഞ്ഞ ഏരിയക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ പോയി നോക്കാം. സ്കൂൾ കുട്ടികൾ വരണം, നമ്മളാളുണ്ടോ ഇതിൽ? സിനാന് സിനാദ് നഹി. അപ്പോൾ ഓക്കെ, ഇതുവഴി ഇങ്ങനെ കടന്ന് നമ്മൾ വെന്നിയൂര് മോഡേൺ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് എത്താനായിട്ടുണ്ട്. മോഡേൺ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്ത് നമുക്കറിയാം, മുന്നൊക്കെ ആദ്യ സമയത്ത് കുറഞ്ഞ താഴ്ചയിൽ മണ്ണെടുത്ത് വന്ന് സൈഡ് വാളൊക്കെ ഉയർത്തി വന്നൊരു ഏരിയ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞു. ചില ചുമരിൻ്റെ കോൺക്രീറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ബാരിയറിന് വേണ്ടി കമ്പി അതിൻ്റെ മുകളിൽ ഉയർത്തി വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ളൂ. അതുകൊണ്ടല്ലേ ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡർ ആ ഏരിയ വെച്ച് കഴിഞ്ഞിട്ടോ. മുന്നേ ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ടാറിങ് വർക്കുകളൊക്കെ ആയിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഡിവൈഡറിൻ്റെ അതും വെച്ച് കഴിഞ്ഞു. ഇനി അതിൻ്റെ ചില ക്യാപ്പിൽ മാത്രമുള്ള ടാറിങ് വർക്കേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അടാ ഇവിടെ ആ കോൺക്രീറ്റ് വാളിൽ പണി ചെയ്ത് ഇവിടെ നല്ല താഴ്ചയിൽ മണ്ണെടുത്തത്. അടിയിൽ തന്നെ സൈഡ് വാളൊക്കെ കെട്ടി പിന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. അതിൻ്റെ മേൽക്കൂരൊക്കെ വാർത്തിട്ടു. ഈ ബാരിയറിനുള്ള ആ കമ്പിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളൂ. അതാണല്ലേ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് ആണ് ഇവിടം വരെ സെൻട്രലുള്ള ഡിവൈഡറും വെച്ച് വെന്നിയൂർ അണ്ടർപാസ് വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അണ്ടർപാസിന് മുകളിൽ, പൂക്കിപ്പറമ്പ് അണ്ടർപാസിന് മുകളിൽ ആദ്യം ഒരു വാട്ടർ പ്രൂഫിനുള്ള ആ ഷീറ്റൊക്കെ വിരിച്ച് അതിലൊക്കെ വീഡിയോ കാണിച്ചിരുന്നു. പിന്നീട് ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിലെ ടാറിങ് വർക്ക് കഴിഞ്ഞ് അവിടെ നമ്മൾ തുടങ്ങി ഇവിടം വരെ എത്തുമ്പോൾ ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അവിടെ ആ വാട്ടർ പ്രൂഫിൻ്റെ ആ ഷീറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ് തോന്നുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് കടന്നു പോകാനുള്ള ഒരു അലോട്ട് അവിടെ കാണുന്നില്ല, അവിടെ ക്ലോസ് ആണ്. അപ്പോൾ ആ ഏരിയയിൽ വന്നിട്ടേ ഇനി കാണിക്കാൻ പറ്റുള്ളൂ. ഏതായാലും അണ്ടർപാസിന് മുകളിൽ എന്താണ് വർക്ക് എന്ന് നോക്കുക. അപ്പോൾ ആ തല തൊട്ട് ഈ തല വരെ സെൻട്രലിലെ ഡിവൈഡറും ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ആ വാട്ടർ പ്രൂഫിൻ്റെ ആ ഷീറ്റൊക്കെ വിരിച്ച് അത് ഒട്ടിക്കണ പണി കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ചൂടാക്കി ആടാ ഒട്ടിക്കണ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്, കണ്ടോളി. അപ്പോൾ ഈ ഷീറ്റാണില്ലേ, ഒരു പ്രത്യേക നമ്മളെ ചവിട്ടി എന്നൊക്കെ പറയല്ലോ, ഒരു എന്താ ഒരു ഗ്ലാസ് പൊടിയൊക്കെ വെച്ചോ അല്ലേ, ഒരു പ്രത്യേക തരം ഷീറ്റ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് ആണ് ചൂടാക്കി ഒട്ടിക്കണില്ലേ ആ സാധനം. എൻ്റെ ഒരു ഗമ്മ് കണ്ടില്ലേ, ആ ഗമ്മ് ആ കെമിക്കൽ ചേർത്ത്, കെമിക്കൽ ആ പശ അത് അതിട്ടതിന് ശേഷം മൊത്തത്തിൽ ഒട്ടിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ നേരെ ഓപ്പോസിറ്റ് ഇവിടെയും ഇവിടെ ആ ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൂടാക്കുന്നുണ്ടല്ലേ, ആ ഷീറ്റ് ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിക്കാട്ടോ. ആ അടിപൊളിയാണ്. അപ്പോൾ ആ ഏരിയക്ക് നമ്മൾ പോകാൻ കഴിയില്ല കേട്ടോ, അവിടെ അടച്ചിട്ടുണ്ട്. ആ ഇത് ഈറ്റ് ചെയ്യാട്ടോ, അത് നമ്മൾ ആദ്യമായിട്ട് കാണാൻ ഇങ്ങനെ ചൂടാക്കി ഒട്ടിക്കണത്. നല്ല ഗ്യാസ് വെൽഡിങ്, ഗ്യാസിന് നല്ല ചൂടുള്ള ആ സാധനം. ഈ ഷീറ്റ് ആദ്യം അവർ നല്ല ചൂടാക്കിയെടുക്കും. എന്നിട്ട് ആ കമ്പി കൊണ്ട് ഇങ്ങനെ അത് നിവർത്തി അടാ, നിവർത്തിയതിന് ശേഷം വീണ്ടും അടിഭാഗം ചൂടാക്കണേ. പിന്നീട് കേട്ടോ ചെയ്യണത് നമുക്ക് കാണാം. ആ കണ്ടില്ല കണ്ടില്ല.
ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ വിരിക്കണ്. അപ്പോൾ അങ്ങനെയാണത് ഷീറ്റ് വിരിക്കണത്. ഇതെന്താ സാധനം നോക്ക് നമ്മള്. ഇതെന്താ എടാ ഒരു തരി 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 സാധനം എടാ, ഒരു തരി തരി സാധനം. അപ്പോൾ അണ്ടർപാസിന് മുകളിലെ വാട്ടർ പ്രൂഫുള്ള ഷീറ്റൊക്കെ വിരിച്ച് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ടാറിങ് ചെയ്യും കേട്ടോ. ആ വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. അത് ആ ഏരിയക്ക് നമുക്ക് പോകാൻ പറ്റൂല. അപ്പം ഞാൻ ആ ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കാം. ഏതായാലും ആ സൈഡിലേക്ക് പോയി വെക്കാം. അപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ച നോക്കി നിങ്ങൾ. ഹായ്, അടിപൊളി. റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അടിപൊളി കാഴ്ച കണ്ടോ. നമ്മൾ ഈ സൈഡിലെത്തിട്ടോ. അവിടെ നിന്ന് നമുക്ക് കടക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൽ ചുറ്റി വളഞ്ഞ് അണ്ടർപാസിൻ്റെ താഴ്ഭാഗത്ത് കൂടെ കടന്ന് ഈ ഏരിയയിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ മെയിൻ road വീണ്ടും ടാറിങ് കഴിഞ്ഞ ഈ റോഡിനിങ്ങനെ കടന്ന് പോകട്ടോ. കണ്ടില്ലേ? ഇവിടെ കുറച്ച് ആ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ നിന്ന് എത്രത്തോളം എന്നുള്ളത് അണ്ടർപാസ് വരെ, കരിമേൽ അണ്ടർപാസ് വരെ പോയിട്ട് നിങ്ങളെ കാണിക്കാം. പോയി വെക്കാം. രാമനാട്ടുകര മുതൽ ഏകദേശം സ്വാഗതമാട് ബൈപ്പാസ് ആ ഏരിയയിൽ, അതായത് രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം വരെ വരുന്ന ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം 4-5 കിലോമീറ്റർ, 6 കിലോമീറ്ററോളം ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ഒരു വരവിൽ നമുക്ക് ഇവിടുത്തെ ടാറിങ് വർക്കൊന്നും ആയിട്ടില്ലായിരുന്നു. ഇവിടെ മെറ്റൽ കമ്പാക്റ്റ് ചെയ്തതാണ് നമ്മളന്ന് കാണിച്ചിരുന്നത്. അതിൻ്റെ ശേഷം നമ്മളിത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞു, സെൻട്രലിലെ ഡിവൈഡറും വെച്ചു. ഇങ്ങനെ ഏകദേശം അണ്ടർപാസ് വരെ ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ ചില ക്യാപ്പുണ്ട്, സിമൻറ്റ് അല്ലേ, സിമൻറ്റ് തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചില ക്യാപ്പൊക്കെ ആ കമ്പിയൊക്കെ ഉണ്ട്. ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ ഡിവൈഡ് ഇങ്ങനെ ഇറക്കി വെക്കുമല്ലോ. അപ്പോൾ അവിടെ ഒരു കമ്പി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശരി, അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ആ തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആ ക്യാപ്പൊക്കെ തേച്ച് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടോ അപ്പോൾ ആ കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഈ ക്യാപ്പൊക്കെ ഇതുപോലെ അടക്കൂട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കാണ്. കാരണം ഇവിടെ ടാറിങ് വർക്ക് നടക്കാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാറിങ് വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടന്നത്.
ക്രാഷ് ബാർ റെഡിമെയ്ഡ് സെറ്റ് ചെയ്താട്ടോ, റെഡിമെയ്ഡാണ്. ആ റെഡിമെയ്ഡ് വെച്ചതിന് ശേഷം അതിനെ നമുക്കറിയാം ക്രെയിനിങ്ങനെ ഉയർത്തി വെക്കുമ്പോൾ ആ രണ്ട് കമ്പിയുണ്ട്, അതൊക്കെ കട്ട് ചെയ്യും, അതിൽ സൈഡിലെ കമ്പി കട്ട് ചെയ്യും. പിന്നെ ഈ ഇതൊക്കെ ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട് പിന്നെ മുകളിലൊരു ഉണ്ടാ 5 ഒരു ലെങ്ത്ത് കമ്പിയൊക്കെ വെച്ചതിന് ശേഷമാണ് തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാച്ചടി കൊടിമരം, ഇത് KNRCൻ്റെ ഓഫീസ്. ഈ പെട്രോൾ പമ്പ് ഇതാ HP petrol പമ്പിൻ്റെ ഈ പമ്പിൻ്റെ ഈ ഭാഗത്താണ് KNRCൻ്റെ ഓഫീസ്. ഇവിടെയാണ് ആദ്യം ഓഫീസ് തുടങ്ങിട്ടോ. പിന്നീടാണ് കോഹിനൂർ അങ്ങനെ പൂവഞ്ചിന ഭാഗത്തൊക്കെ നമ്മൾ കണ്ടത്. ആദ്യം ഇവിടെ ആയിരുന്നു KNRCൻ്റെ ഓഫീസ് വന്നു. അതിൻ്റെ വർക്കുകളും ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഞങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ നമുക്കതിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാനുള്ള അലോട്ടൊന്നുമില്ല. കണ്ടില്ലേ, അവിടെ ഗേറ്റ് ഒന്നും കാണിച്ചിട്ടാ എംസാൻഡൊക്കെ കൂട്ടിയിട്ട് കണ്ടില്ലേ, എംസാൻഡ് മെറ്റൽ. അപ്പോൾ വലിയൊരു സംഭവമാണ് അവിടെ. അപ്പോൾ അവിടുത്തെ ടാറിങ് വർക്ക്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് കുറച്ച് മുന്നേ നടന്ന കേട്ടോ. നമ്മളിപ്പോൾ വന്ന വഴിയിലാണ് വർക്ക് നടക്കാണ്ടായിരുന്നത്, അതിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കോയിച്ചന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഏരിയ വരെ 6 വരെയുള്ള ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയി. അതുപോലെ വാളിൻ്റെ വർക്കുകളും ഇനി ഒരു ഫിനിഷിങ് വർക്ക് ഉണ്ടാവും ടാറിങ്. അത് കഴിഞ്ഞാൽ ആ ട്രാക്ക് 3 ലൈനിക്കുള്ളത് 3 ലൈനിക്കുള്ളത് അതിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കോയിച്ചന കാച്ചടി ഇവിടെ നല്ലൊരു വളവായിരുന്നു ആദ്യം. ഇപ്പോൾ കുറഞ്ഞ എന്നാലും വളവുണ്ട്. പൂർണ്ണമായിട്ടും വളവ് നിവർത്തിയിട്ടില്ല, പൂർണ്ണമായിട്ടും വളവ് നിവർത്തിയിട്ടില്ല കേട്ടോ. അവിടെ നിങ്ങൾ വളഞ്ഞു തന്നെ പോണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കക്ക എരുമ്പുൽ ഭാഗത്തേക്ക് ഏകദേശമൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാലും കുറഞ്ഞ വളവുണ്ട് അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് ഇപ്പോൾ പുതിയതായിട്ടാട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് പുതിയതായിട്ട് നമുക്കത് അവിടെയും ക്ലോസ് ആണ്. എത്രത്തോളം അത് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ വരുമ്പോൾ പേരെ പോകുന്നത് ആയിക്കോട്ടെ തന്നെ വന്നത്. അപ്പോൾ തന്നെ അവിടെ ക്ലോസ് ചെയ്തു. നമ്മൾ ഈ ഭാഗത്ത് കാണിക്കാനേ വന്നപ്പോൾ അവിടെ ക്ലോസ് അല്ലേ, അത് വഴി വന്നിരുന്നത്. നമ്മൾ തിരിച്ചു എത്തിയപ്പോൾ തന്നെ ക്ലോസ് ആയിക്കണം. അവിടെയൊക്കെ ബാരിയറിൻ്റെ സിമൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. സെൻട്രൽ ഡിവൈഡർ ഇനി ഇവിടെ മാത്രമാണ് വെച്ച് വരാനുള്ളത് കേട്ടോ, ഈ കാണുന്ന ഈ ഏരിയയിൽ മാത്രം. ഇവിടെ മറ്റേ വർക്ക് നടക്കുക കേട്ടോ. അത് എന്താ ആ റൂഫിനുള്ള അത് ചെയ്യണം. അപ്പം അതിനുള്ള അതൊക്കെ ആ ടാറിങ് ആ കെമിക്കൽ ഇവിടെ വിറ്റ്മിൻ കെമിക്കൽസ് ഒഴിച്ചു കൊടുക്കുകയാണ് ഈ അണ്ടർപാസിൻ്റെ മുകളിൽ. അപ്പോൾ അതുവഴി നമുക്ക് ഇനി പോകാൻ പറ്റില്ല, ക്ലോസ് ചെയ്തല്ലോ. ഓക്കെ ഓക്കെ, കണ്ടില്ലേ?
അപ്പോൾ സുഹൃത്തുക്കൾ, എങ്ങനെയാണ് ഇവിടെ ഈ കാണുന്ന നമ്മൾ വന്ന ആ ഏരിയയിൽ നിന്ന് ഇവിടം വരെ വന്നപ്പോൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഡിവൈഡർ വെച്ച് വരാനുള്ളത്. ഈ ഭാഗത്ത് ബാരിയറിൻ്റെ സിമൻറ്റ് വർക്ക്, ഈ ഭാഗത്ത് കംപ്ലീറ്റ് വേറെ ക്യാപ്പ് കണ്ടതൊക്കെ ഈ കോൺക്രീറ്റ് ഇടാണ്ട് ഈ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് വിറ്റമിൻസ് അതുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ പൂക്കിപ്പറമ്പൊക്കെ കാണിച്ച പോലെ ഇവിടെയും ആ ഷീറ്റൊക്കെ വിരിച്ച് ചൂടാക്കി ഒട്ടിക്കുന്ന വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള വർക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ ഇതിൻ്റെ വർക്കൂടെ നടക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളെ കരിമ്പിലങ്ങാടിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കട്ടോ. പൂക്കിപ്പറമ്പ് മുതൽ കരിമ്പിൽ അണ്ടർപാസ് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.